സ്വാസ്ഥ്യ തെറാപ്പി സെന്റർ തികച്ചും ആറ് മാസം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, അത് ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികൾക്ക്, ജന്മനാ വൈകല്യമുള്ള കുട്ടികൾക്ക് ഫ്രീ തെറാപ്പി, ഫിസിയോതെറാപ്പിയും സൗജന്യമായിട്ടുള്ള സ്പീച്ച് തെറാപ്പിയും അവിടെ നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. അത് നടത്തിക്കൊണ്ടുവരുന്നത് സന്നദ്ധരായിട്ടുള്ള ആൾക്കാരുടെയും അതേ മനോഭാവമുള്ള ആൾക്കാരുടെയും സഹായഹസ്തങ്ങൾ കൊണ്ട് മാത്രം നടക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് സ്വാസ്ഥ്യ. സക്ഷമ എല്ലാവരും കേട്ട് കാണുമായിരിക്കും, സമദൃഷ്ടി ക്ഷമതാ വികാസ് മണ്ഡൽ. അതൊരു രണ്ടായിരത്തി എട്ടിൽ രൂപം കൊണ്ട ദേശീയ സംഘടനയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും അതിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രവർത്തനമുണ്ട്, എല്ലാ താലൂക്കുകളിലും പ്രവർത്തനമുണ്ട്. ഇപ്പോൾ സക്ഷമയുടെ പ്രൊജക്റ്റായിട്ട് കേരളത്തിലുടനീളം മറ്റ് ജില്ലകളിലും സമാനമായിട്ടുള്ള പ്രൊജക്ട്സ് ഉണ്ട്. തിരുവനന്തപുരത്ത് ധീമഹി എന്ന് പറഞ്ഞിട്ട് മെൻ്റലി ചാലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റ്, കോട്ടയത്ത് സുകൃതം എന്ന് പറഞ്ഞിട്ട് ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക്, ഇവിടെ കോഴിക്കോട് സമദൃഷ്ടി എന്ന് പറയുന്ന പ്രൊജക്റ്റ്, അത് കാഴ്ച വൈകല്യമുള്ളവർക്കാണ് മെയിനായിട്ടും. പിന്നെ നാലാമത്തേത് ഇവിടെ കണ്ണൂർ ജില്ലയിൽ നമ്മുടെ സ്വാസ്ഥ്യ തെറാപ്പി സെൻറ്ററും. ഇതിൻ്റെ ഉദ്ഘാടനം മെയ് പന്ത്രണ്ടിന് ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ ഡിസ്ട്രിക്റ്റ് ജഡ്ജ് രാജേഷ് നെടുമ്പരത്ത് നിർവഹിക്കുന്നതായിരിക്കും. അതിൽ retired judge Nisar M A പുള്ളിയാണ് ആശംസ അവർ, പിന്നെ Shri K V Jayarajan master, പിന്നെ പരിവാറിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എൻ കരുണാകരൻ, ഇവരൊക്കെ ആശംസ പറയുന്നതായിരിക്കും. രാവിലത്തെ പ്രോഗ്രാം ഇത്രയുമാണ്. കൂടാതെ വിശ്വസേവാ ഭാരതി ഞങ്ങൾക്ക് കുറച്ച് ഉപകരണങ്ങൾ തരുന്നുണ്ട്, അതിൻ്റെ കൈമാറ്റവും രാവിലെ നടക്കുന്നതായിരിക്കും. ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടിയിൽ നമ്മൾ മെയിൻലി ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ കലാപരിപാടികളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് സ്വാസ്ഥ്യ തെറാപ്പി സെൻറ്ററിലെ കുഞ്ഞുമക്കളുടേതും കൂടാതെ മറ്റ് സ്പെഷ്യൽ സ്കൂളുകളിലെ കുട്ടികളുടെയും പാട്ടും ഡാൻസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു പ്രോഗ്രാം ഉച്ചയ്ക്ക് ശേഷം നടക്കുന്നതാണ്. അതിനകത്ത് തന്നെ സക്ഷമയിൽ ഒരുപാട് നമ്മളെ സക്ഷമയിൽ ഒരു ഇരുപത്തൊന്ന് തരം വൈകല്യങ്ങളുള്ള അതെല്ലാം സക്ഷമയുടെ അണ്ടറുണ്ട്. നമ്മളത്രയും ആൾക്കാർക്ക് സേവനം ചെയ്യുന്നുണ്ട്. അതിനകത്ത് കാഴ്ചശക്തി ഇല്ലാത്തവരും മറ്റ് കലാകാരന്മാരുടെയും ഒരു കലാഞ്ജലി എന്ന് പറഞ്ഞിട്ട് പുതിയതായിട്ട് ഒരു ഇതിന് രൂപം കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ ഉദ്ഘാടനവും കൂടിയിട്ട് അത് സൂർദാസ് ജയന്തി, ഞങ്ങൾ എല്ലാ വർഷവും സൂർദാസ് ജയന്തി, ഭക്ത സൂർദാസ് ജയന്തി സക്ഷമയുടെ ഒരു ആഘോഷമായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ മെയ് പന്ത്രണ്ടിന് തന്നെയാണ് അത് വരുന്നത്. അതിൻ്റെ ഉദ്ഘാടനവും കൂടിയിട്ട് കലാഞ്ജലിയുടെ ഉദ്ഘാടനവും കൂടിയിട്ട് ഉച്ചയ്ക്ക് ശേഷം നടത്തുന്നതായിരിക്കും. ഇത്രയുമാണ് മെയ് പന്ത്രണ്ടിലത്തെ പരിപാടി. ഓ
ഭിന്നശേഷിയായ കുട്ടികൾ എത്രയുണ്ട്? എത്ര പേരുണ്ട്?
ഭിന്നശേഷി
കുട്ടികൾ
കുട്ടികളെത്രയുണ്ട്?
ഇപ്പോൾ അവിടെ ഇരുപത്തൊന്നോളം കുട്ടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
സ്പീച്ച് തെറാപ്പി കിട്ടുമെങ്കിൽ നമ്മൾ
സ്പീച്ച് തെറാപ്പി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അത് എല്ലാവർക്കും
ഇപ്പോൾ റീസെൻ്റ് ഒന്ന് രണ്ട് മാസമായിട്ടാണ് ആ തെറാപ്പിസ്റ്റ് പോയതുകൊണ്ട്.
പിന്നെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്.
തെറാപ്പി അവിടെ നടക്കുന്നത്.
ആ സ്പെഷ്യൽ എഡ്യൂക്കേഷനും ചെയ്യുന്നുണ്ട്. അത് റൂബി രമേശ്, അത് അവർക്കിന്ന് വരാൻ പറ്റിയില്ല.
ആ, നല്ല ഇമ്പ്രൂവ്.
നമ്മൾ ഒരു മൗത്ത് പബ്ലിസിറ്റി അല്ലാതെ നമ്മളൊരു അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിരുന്നില്ല ഇതുവരെ. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം.